ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണേ. അപ്പോൾ വേഗം തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ചായ വെക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇതിനെന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇടിയപ്പത്തിൻ്റെ ഒക്കെ മാവില്ലേ, അത് അതൊരു ഒന്ന് നൂറ്റി അമ്പത് ഗ്രാം. പിന്നെ പഞ്ചസാര ഒരു അമ്പത് ഗ്രാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നെയ്യ്, നെയ്യ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ നമുക്ക് ഉപ്പ്, ഉപ്പ് ഒരു തുണ്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി, മധുരം ഒന്ന് ലെവലാവാൻ. പിന്നെ നമുക്ക് പച്ചവെള്ളം, സാധാ വെള്ളം, അത് ഇത്രയും കൂട്ടാൻ നമുക്കിതിന് വേണ്ടു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിട്ടിട്ടൊന്ന് നന്നായി കുഴച്ച് വെക്കാം. അപ്പോൾ സാധാ വെള്ളം ഉപയോഗിച്ചാണ് കുഴക്കുന്നത് കേട്ടോ. അരിപ്പൊടി നമ്മൾ വറുത്ത അരിപ്പൊടിയില്ലേ അതാണ്. പിന്നെ പഞ്ചസാര, പിന്നെ നെയ്യ്, പിന്നെ നമുക്കൊരു നുള്ളുപ്പ് കേട്ടോ, ചെറിയൊരു മധുരത്തിനെ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യം. നമ്മുടെ ഈ നെയ്യും പഞ്ചസാരയും അരിപ്പൊടിയും ഒക്കെ കൂടി നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊഴിച്ച് കുറേശ്ശെ ഒന്ന് ചപ്പാത്തി കുഴക്കില്ലേ അതേപോലെ ഒന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചാൽ മതി കേട്ടോ. അധികം വെള്ളമായി പിന്നെ അത് ബുദ്ധിമുട്ടല്ല, കുറേശ്ശെ വെള്ളം ഒഴിക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിയും വേണം. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കിയെടുത്താൽ മതി. നമ്മൾ ഈ മാവ് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നന്നായി ഒന്ന് കുഴച്ച് വെച്ചോളാം. അപ്പം നന്നായി ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. ഇത്രയ്ക്ക് നനവ് മതി കേട്ടോ. നന്നായി ഒന്ന് കുഴച്ചാൽ മതി. നമ്മുടെ മാവ് ഇതാ കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കുക വേണ്ടത്. വലിയ ബോൾ വേണ്ട, ചെറിയ ബോളുകൾ മതി കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം. ഇതേപോലെ ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് നമുക്കിത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പൊടി ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ചൂടാക്കാം. അപ്പോൾ അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഇങ്ങനെ ഇതേപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് പരത്തിയിട്ട് വേണം ഓയിലിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ബോൾസുകളൊക്കെ ഇതേപോലെ പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് ചെറുതാക്കി പരത്തി വെക്കുക. നമ്മുടെ ഓയിൽ ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്നൊരു ബ്രൗൺ കളറാവുന്ന വരെ മറിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക.
ഇനി ഇതിൻ്റെ രണ്ട് ഭാഗം നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. നന്നായി ഒന്നൊരു ബ്രൗൺ കളറായിക്കോട്ടെ കേട്ടോ. അപ്പം നന്നായി മൊരിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ തീ ഒന്ന് ഇനി കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായി ഉൾഭാഗമൊക്കെ നന്നായി ഒന്ന് വേവാനായിട്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരവും നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. നമ്മളിത് ചായ ഉണ്ടാക്കണ നേരം കൊണ്ട് നമുക്കിത് പലഹാരമായി. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ഇതാ നന്നായി രണ്ട് ഭാഗം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. അതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂട്ടിയിട്ട് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫാക്കി വെളിച്ചെണ്ണ മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചായ വെക്കുന്ന ആ നേരം കൊണ്ട് നമുക്ക് പലഹാരം ശരിയായില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയിലപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോളൂ. Thank you.